വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kozhikode MIMS charitable trust അനുവദിച്ച വ്യാപാര ബങ്കറിലേക്ക് WMF Malappuram ജില്ലാ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കൂളർ ബോക്സും സ്റ്റേഷനറി സാമഗ്രികളും കൈമാറി. അംഗപരിമിതിയുള്ള വണ്ടൂർ നടുവത്ത് സ്വദേശി കെ ശ്രീജിത്തിന്റെ സ്വയം തൊഴിൽ സംരംഭത്തിന് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹായം കൈമാറിയത്. നിലമ്പൂർ കനോലി പ്ലോട്ട് പ്രവേശന കവാടത്തിൽ റോഡരികിൽ എതിർവശത്തായാണ് ശ്രീജിത്തിന്റെ കൊച്ചു പെട്ടിക്കട.
ഇങ്ങോട്ട്.
സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന പ്രവർത്തനം അംഗപരിമിതിയുള്ളവരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും വളർത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ഭാരവാഹികൾ.
കഴിഞ്ഞ ദിവസം മിംസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വകയായിട്ട് നൽകിയ ഒരു ബങ്കറാണ് തൊട്ട് പുറകിൽ നിൽക്കുന്നത്. നടുവത്തുള്ള ഒരു സുഹൃത്തിന് വേണ്ടി അവർ നൽകുകയുണ്ടായി. അവർക്ക് വേണ്ട ഐസ് ബോക്സ്, മറ്റ് സാധന സാമഗ്രികൾ നൽകുക. അതുപോലെ തന്നെ ബാനൂസ് അഗ്രോ കമ്പനിയുടെ കുറച്ച് പ്രൊഡക്റ്റ് ഇവിടെ നൽകുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശം അദ്ദേഹത്തിന് ഒരു സെൽഫ് സഫിഷ്യന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. WM world Malayali ഫെഡറേഷന്റെ വകയാണ് ഇപ്പോൾ സാധനങ്ങൾ നൽകുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, അദ്ദേഹത്തിന് സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് സ്വന്തം ബിസിനസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരു സ്വയം പര്യാപ്തത ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്.
നിലമ്പൂർ കനോളി എക്കോ ടൂറിസത്തിന് ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഒരു സഹപ്രവർത്തകന് ഇവിടെ നടുവത്ത് സ്വദേശി, അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു ഇവിടെ കട നടത്തിയിരുന്നത്. പിതാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബം വലിയ പ്രതിസന്ധിയിലേക്ക് നേരിട്ടപ്പോഴാണ് ഈ വിവരം നമ്മുടെ സഹപ്രവർത്തകനായ ശ്രീ കെ ടി അബ്ദുള്ള കുട്ടി മുഖാന്തരം മിംസ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിന്റെ ചാരിറ്റബിൾ വിഭാഗവുമായി ബന്ധപ്പെട്ടപ്പോൾ അവരിങ്ങനെ ഒരു ബങ്കർ ഇവിടെ നൽകുകയുണ്ടായി. ആ ബങ്കറിലേക്ക് വേൾഡ് മലയാളി ഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അതിന് വേണ്ട ചില സഹായങ്ങൾ കൂടി അതിന്റെ വ്യാവസായികമായ ആവശ്യത്തിന്, അതിന്റെ വ്യാപാരപരമായ ആവശ്യത്തിന് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ബാനൂസ് ജൈവവള, ജൈവ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഈ സ്ഥാപനം നിങ്ങളൊക്കെ പോകുന്ന ഊട്ടി എറണാകുളം റോട്ടിലുള്ള ഒരു വഴിയോരത്താണുള്ളത്. അപ്പോൾ പരമാവധി ആളുകൾ ഈ കടയുമായി സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
മിംസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഇതില് നമ്മുടെ ബാനുസ് അഗ്രയുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ വിൽക്കപ്പെടും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തു കൊടുക്കുന്നത്.
MIMS charitable trust manager Haseem, Aster MIMS charitable trust field coordinator Shweta, COO Aster mother Areekode Robin, assistant manager business development Aster mother Areekode Ashiq തുടങ്ങിയവരും ഇതിന്റെ ഭാഗമാണ്. നടുവത്ത് സ്വദേശിയായ ശ്രീജിത്തിന് അമ്മ മാത്രമാണ് ആശ്രയം. ഇതോടെയാണ് കുടുംബത്തിന്റെ വരുമാനം ലക്ഷ്യം വെച്ച് കൂട്ടായ്മകൾ ഇത്തരമൊരു മാതൃകാ പ്രവർത്തനം നടത്തിയത്. ബാനു ആഗ്രോ ഫുഡ് ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും.
എൻ്റെ പേര് ശ്രീജിത്ത്. നടുവത്താണ് വീട്. ഞാനും അമ്മയാണ് വീട്ടിലുള്ളത്. ഒരു പെങ്ങളുണ്ട്. പെങ്ങള് കല്യാണം കഴിഞ്ഞ് വേറെയാണ്. അപ്പൊ അച്ഛനായിരുന്നു. അച്ഛന് ചെറിയ കട ഉണ്ടായിരുന്നു. കട തന്നെയായിരുന്നു ആശ്രയം. പിന്നെ അച്ഛൻ മരിച്ചതോടുകൂടി ഞങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് വേണം വീട്ടിലേക്ക്. അപ്പൊ എനിക്കിപ്പോ അത് തന്നിട്ട് കോഴിക്കോട് ആസ്റ്റർ മിംസും മദർ ഹോസ്പിറ്റലും വേണ്ടി അവരും കൂടി ചേർന്നാണ്. ഇതിന്റെ പിന്നിൽ നമ്മളെ കുറെ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ എല്ലാ ആൾക്കാർക്കും നല്ലത് വരട്ടെ. ഇതിനായിട്ട് എല്ലാം കുറെ നല്ല ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ലത് വരട്ടെ എന്ന് ദൈവത്തിന്റെ കരങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവട്ടെ. പിന്നെ ഇതില് പോണ ആൾക്കാരെ എന്നെ ഒന്ന് സഹായിക്കണം. ഇതില് കയറി ഒന്ന് സാധനം എടുക്കണം. ഇത് മാത്രമേ ജീവിതമാർഗമുള്ളൂ.
WMF Malappuram ജില്ലാ chapter president K T Abdullakutty, vice president K T A Muneer, പ്രവർത്തക സമിതി അംഗം P T Siddique, Banu agro food വിതരണ ശൃംഖലയുടെ സാരഥി ജുമൈല ബാനു എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.